അല്ലേ?
അനശ്വര വിജയത്തിന്റെ പാട്ടാണല്ലോ എല്ലാ സിനിമയിലും.
വിനയത്തിന്റെയോ? ആ, വിജയത്തിന്റെ പാട്ടാണ്.
വിജയത്തിന്റെ. എന്ത് വന്നു?
സന്തോഷം. നല്ല സിനിമയുടെ ഭാഗമാവാൻ പറ്റിയതിൽ, സിനിമകളുടെ ഭാഗമാവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
ലാലേട്ടൻ്റെ ഒപ്പം മമ്മൂക്കേൻ്റെ ഒപ്പം ആ ഒരു എക്സ്പീരിയൻസ്.
ലാലേട്ടൻ്റെ ഒപ്പം വളരെ വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നേരിലൊരു നല്ല ഭാഗം ചെയ്യാൻ പറ്റിയതിലും അതിൽ അപ്രീസിയേഷൻ കിട്ടിയതിലും സോ ഹാപ്പി. അപ്പം ഓസ്ലർ എന്തായാലും തിയേറ്ററിൽ തന്നെ പോയി ഒന്ന് കാണാം. കാണാത്തവരെന്തായാലും തിയേറ്ററിൽ പോയി കാണാം.
അടിപൊളി പടം, ഒരു രക്ഷയില്ല. പക്ഷെ എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണാം. നമ്മുടെ മലയാളികൾ ആഗ്രഹിക്കുന്ന ജയറാമേട്ടൻ്റെ ഒരു തിരിച്ചുവരവ് തന്നെയാണ് ഈ ഓസ്ലർ മൂവിയിലൂടെ. ഇപ്പൊ എന്താ പറയാ, നമ്മൾ ഇതുവരെ കാണാത്തൊരു ക്യാരക്ടറിലൂടെയാണ് ജയറാമേട്ടൻ ഇന്ന് നമ്മുടെ മുന്നിൽ ഓസ്ലർ ഫിലിമിൽ എത്തിപ്പെട്ടത്. അടിപൊളി ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ രോമാഞ്ചം എന്ന് പറയുന്ന ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അടിപൊളി film. Thank you so much.
പിന്നെ ഇതിൽ ചെറിയൊരു സീൻ ഞങ്ങൾക്ക് അഭിനയിക്കാൻ പറ്റിയ വളരെയധികം സന്തോഷമുണ്ട്.
അഭിനയിക്കാൻ പറ്റുന്നുണ്ട്.
ആ പൂമാനങ്ങൾ ഫുൾ പാട്ട് സീനിൽ ഞങ്ങളുണ്ട്.
മിഥുൻ മാനുവൽ സാറിന്റെ ബ്രെയിൻ എന്ന് പറഞ്ഞാൽ അടിപൊളി, ഒന്നും പറയാനില്ല. മിഥുൻ മാനുവൽ സാർ എങ്ങനെ ഈ കഥേനെ വളച്ചൊടിക്കുന്നു എന്നുള്ളതാണ് ഇതിലുള്ള ട്വിസ്റ്റ് വരുന്നത് തന്നെ.
എല്ലാവരും പറയുന്നുണ്ട് അഞ്ചാം പാതിര പോലെയാണെന്ന്, പക്ഷെ ഒരിക്കലും അല്ല,
ഒരിക്കലും അത് വിചാരിച്ച് നമ്മൾ തിയേറ്ററിലേക്ക് വന്നിട്ട് ഒരു കാര്യമില്ല. ഒരിക്കലും ഒരു അഞ്ചാം പാതിന്റെ ഒരു ഭാഗം പോലും ഇതിൽ ഇല്ല.
അതിനേക്കാൾ വളരെ ഡിഫറെന്റ് ആയിട്ടാണ് കേട്ടോ അത്.
വ്യത്യസ്തമായ ഒരു രീതിയിലാണ് സാർ ഇതാക്കിയത്.
നമുക്ക് കൂടുതൽ പറയാൻ പറ്റില്ല, എല്ലാവരും വന്ന് കാണാം, അപ്പോഴാ മനസ്സിലാവും.
കാണുക, അതാണ് തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് അടിപൊളി. എല്ലാവരും വന്ന് കാണാം. Thank you so much.
ഒരു ഓഡിയൻസ് എന്നുള്ള നിലയിൽ ആര് സ്കോർ ചെയ്തേ?
Each and every person അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ല.
എല്ലാവരും ഒന്നിനൊന്ന് മെച്ചം.
അടിപൊളി അടിപൊളി.